ചില ചില മക്കളുണ്ട്, ഭാര്യനെ ഒരു ദിവസം മൂന്ന് തവണ ഒക്കെ വിളിക്കണവരുണ്ടാവും. ഉമ്മ ഇങ്ങോട്ട് വിളിച്ചാലേ അങ്ങോട്ട് വിളിക്കുള്ളൂ. എന്നിട്ട് വിളിച്ച് ചോദിക്കണം എന്താണെന്നറിയാ, എന്തേ അമ്മ ഇങ്ങോട്ട് വിളിച്ചിരുന്നല്ലോ, എന്താ മോനെ സുഖന്നെയാ? ആ സുഖന്നെ. എന്താ വിളിച്ചേ? അങ്ങോട്ട് ചോദിക്കുക, എന്താ വിളിച്ചേ? ഉമ്മ ഇങ്ങോട്ട് വിളിച്ചിട്ട് വേണോ എന്തോ വിളിച്ചാന്ന് ചോദിച്ചാ ഉമ്മല്ലേത്. അതിൻ്റെ ഒക്കെ മഹത്വം ഇപ്പൊ മനസ്സിലാകണില്ല, ശരിക്കും മനസ്സിലാകും. എപ്പോഴാന്നറിയോ? ഭാവിയിൽ നീ പ്രയാസപ്പെടും, നിന്റെ സ്വന്തക്കാരെ കൊണ്ട് തന്നെ നീ അനുഭവിക്കും. എന്നെക്കാൾ പ്രായം കുറഞ്ഞവരോടാണ് ഞാൻ നീ എന്ന് അഭിസംബോധന ചെയ്യണേ. നിങ്ങളെക്കാൾ സ്വന്ത നിങ്ങളെ സ്വന്തക്കാരിൽ നിന്ന് പോലും, നിങ്ങളെ വീട്ടുകാരിൽ നിന്ന് പോലും നിങ്ങൾ ഒരിക്കൽ പോലും ഉൾക്കൊള്ളാത്തത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അന്ന് ചിന്തിക്കും ഉമ്മ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കും. ഇപ്പൊ മനസ്സിലാവൂല. അന്ന് ചിന്തിക്കും, ശരിക്കും ചിന്തിക്കും ഉണ്ടായിരുന്നെങ്കിലോ. ഞാൻ പറയട്ടെ, ഭാര്യമാരെ സ്നേഹിക്ക് സ്നേഹിക്കണ്ടെന്നല്ല, എന്നാ ഏറ്റവും വലിയ പരിഗണന ഉമ്മാക്ക് നൽകുന്നത്. എന്നിട്ട് പറയാ, എന്താ ചെയ്യാ ഉസ്താദെ, ഉമ്മാക്ക് പോലും വിളിക്കാൻ നേരം കിട്ടണില്ല എന്നാ പറയണേ. ആ നേരം കിട്ടാത്ത ജോബ് എന്തിനാണ് എനിക്കും നിങ്ങൾക്കും? ആ ജോബിൽ വല്ല ബറക്കത്ത് കിട്ടുമെന്ന് നിങ്ങൾ കരുതി വെച്ചിട്ടുണ്ടോ? ഒരാളും അങ്ങനെ കരുതണ്ട. മാസം മാസം ലക്ഷക്കണക്കിന് ശമ്പളമാണ് കൈപറ്റുന്നതെങ്കിലും ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് നൊന്ത് പ്രസവിച്ച ഉമ്മ, ആ ഉമ്മാനെ വിളിച്ച് ഉമ്മാനെ സന്തോഷിപ്പിച്ച് ചിരിപ്പിച്ച്, അവർക്ക് എന്താ ഈ ദുനിയാവിലുള്ളത്? ഒന്നുമില്ല. അവർക്ക് ഭക്ഷണത്തിന്റെ രുചിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്ത് ഇറച്ചി, എന്ത് ആട്ടിറച്ചി, എന്ത് മജ്ബൂസ്, എന്ത് എന്ത് സ്വർണം, എന്ത് ആഭരണം, അതൊക്കെ കഴിഞ്ഞു. ഇനി അവർക്ക് ദുനിയാവിൽ ബാക്കിയുള്ള ഒറ്റ രസവും സുഖവും നൊന്ത് പ്രസവിച്ച സ്വന്തം മക്കളെ സന്തോഷത്തിന്റെ വാക്ക് കേൾക്കുക എന്നാണ്. വേറൊന്നും അവർക്കില്ല. അതും കൂടി ഞാൻ കാരണം ഇല്ലാതായി പോയാൽ ചോദിക്കട്ടെ എൻ്റെ അനുജന്മാരെ, ചേട്ടന്മാരെ, പിന്നെ എന്താണ് നമുക്കിവിടെ ഉള്ളത്? ഒന്നുമില്ല. ഉമ്മാക്ക് പോലും വിളിക്കാൻ പറ്റണില്ല ഉസ്താദേ, ഭയങ്കര ഉത്തരവാദിത്വമാണ്, ഭയങ്കര പ്രവർത്തനമാണ്, വലിയ പ്രവർത്തകനാണ്, എല്ലാ സ്ഥാപനത്തിലും ഉണ്ടാവും, സംഘടനയിലുണ്ടാവും. ഉമ്മാക്കൊരു ദിവസം വിളിച്ച് ഫോണിൽ സംസാരിക്കാൻ നേരം ഉണ്ടാവില്ല. എന്ത് പ്രവർത്തനം?